എന്നെ പണി വച്ചിരിക്കേ മാമാ, இந்த മാതിരി പടമൊക്കെ പടച്ചു വിടല്ലേ. ഊഫ്. ഈടാ ഈ അണ്ണാച്ചിപ്പടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണാച്ചിപ്പടങ്ങളുടെ പീക്ക്. അയ്യോ നമുക്കുണ്ടല്ലോ. അത് ഞാൻ Aramanai4നെ കുറിച്ചാണ് പറയണം. Aramanai4 അരമനയല്ല, മരത്തവളയാണ്, മരത്തവന. Tammana ഉള്ളത് കൊണ്ട് മാത്രം കാണാൻ പറ്റിയൊരു പടം എന്ന് പറഞ്ഞാൽ അങ്ങനെ വിചാരിച്ച് കണ്ടാണ്. എനിക്കറിയാം ഇയാളുടെ ഡയറക്ടർ തന്നെ, കഥ എഴുതുന്ന ആൾ തന്നെ, ഡയറക്ടർ തന്നെ, ഇതിന്റെ അഭിനയിച്ച് സന്തോഷ് പണ്ഡിറ്റിന്റെ അതേ രീതിയിലൊക്കെ എന്ത് പറയണ പടം. കുറച്ച് സീൻസ് മാത്രം കണ്ടായി. നിങ്ങൾ ആ പടം കാണാൻ ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. പടം കാണണ്ടെന്നേ പറയത്തുള്ളൂ. അരമനയുടെ സീരീസ് എല്ലാം പൊട്ടയാണ്. ഒരു വീടും ഒരു വലിയ കൊട്ടാരം പോലത്തെ വീടും ആ കൊട്ടാരം പോലത്തെ വീട്ടിൽ ഒരു പ്രേതവും തങ്കച്ചിയായിട്ട് പ്രേതം വന്നു. ആ പ്രേതത്തിന്റെ കഥകളും അതും ഇതൊക്കെയായിട്ട് പോണ കുറേ പൊട്ട കഥയാണ്. സ്വന്തം പെങ്ങള് പ്രേതമായിട്ട് ആ പ്രേതത്തിനെ ആ പ്രേതം വളർന്നോട്ടെ, മീൻസ് വേറൊരു പ്രേതമുണ്ട്, രണ്ട് പ്രേതമുണ്ട്. ഒരു പ്രേതം പ്രതികാരമല്ല, എന്തിനാ വന്നേന്ന് പോലും അറിയാൻ പാടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അണ്ണാച്ചി പടം. അതിനെക്കുറിച്ച് പറയാനും കൂടി മൂടില്ല, മനസ്സിലായോ? വീഡിയോ ഇടാൻ പോലും മൂടില്ല. പിന്നെ എന്ത് ചെയ്യാനാ, നമ്മൾ കണ്ടത് നമ്മൾ ഈ ഡയറി ആയിട്ട് സൂക്ഷിക്കുന്നുണ്ട്, കണ്ട പടങ്ങളെല്ലാം ഇടണോണ്ട് ഇടാതിരിക്കാനും വല്ലാത്ത അവസ്ഥയായിരുന്നു. ഇത് ഡയറി കീപ്പ് ചെയ്യുന്നതിന്റെ കുഴപ്പം അതാണ്. ഒരാഴ്ച മുമ്പ് കണ്ടതാണ്, എനിക്ക് വീഡിയോ ഇടാൻ പോലും ഉണ്ടായിരുന്നില്ല, അത്രയും പൊട്ട പടം Aramanai4. തമന്നയുടെ ഒക്കെ ഒരു മൊത്തം എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ പിടിച്ച് അഴയ്ക്കാൻ തോന്നും. അതുപോലത്തെ കുറേ അണ്ണാച്ചി എക്സ്പ്രഷനും ഒരു അണ്ണാച്ചി പടവും എടുത്തു വെച്ചേക്കാം. ഭാഗ്യമുണ്ട് വിജയ് സേതുപതി അഭിനയിക്കേണ്ട പടമാണ്, ആൾ അഭിനയിക്കാതെ നന്നായി നന്നായി. അല്ലെങ്കിൽ ഉണ്ടല്ലോ പുള്ളിനെ.